നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഇന്ന് panda മോളുടെ ഒരു മീനുകളെ വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് അതിനെ വാങ്ങിച്ചത്.
നോക്കട്ടെ.
ഇത് panda മോളുടെ.
ആ, ഇതാണല്ലേ panda മോളുടെ കുഞ്ഞുങ്ങൾ.
ഇത്
എത്ര എണ്ണം ഉണ്ട്?
ഇത് തീരെ ചെറുതാണ്. ഇത് ചെറുതുങ്ങളല്ലേ, പിന്നെന്ത് ചെയ്യാനാ?
ഇപ്പൊ വാങ്ങിച്ചു കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ.
അവിടെ കുറച്ച് ബക്കറ്റൊക്കെ ബാക്കിയിട്ടില്ല.
ഇപ്പൊ ഇവിടെയാണ്, പുറത്താണ് ബക്കറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ രാത്രി മഴ വീണത് കാരണം നമ്മളിവിടെ കയറ്റി വെച്ചതാണ്. ഇതാണ്ടോ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ നോക്കി നിൽക്കുന്നത്.
അവർക്ക് മറ്റേ മീനുകളെ കണ്ടാൽ രണ്ടാളും ഇങ്ങനെ തിന്നാൻ തോന്നും. ഈ ശരിക്കും കത്തിയത് മീനല്ല, അങ്ങനെ മറ്റേ പ്രാവിന്റെ പ്രശ്നം മറ്റേ ക്ലീൻ ആക്കുന്ന അതുകൊണ്ടൊക്കെ ക്ലീൻ.
ഇതിലാണോ ഇടണത്? ഇതിലാണോ ഇടണത്?
ഇതിലുണ്ട് സാധനങ്ങൾ.
ആ, കൈയിട്ട് ഇളക്കാതെ ഇട്.
ഇതാണ്ടോ? ഇതാ.
വെള്ളമൊക്കെ കലങ്ങിയിട്ടുണ്ട് അല്ലേ?
അതാ ഇതാണ്ടോ വൈറ്റ്.
ഇട്ട് സ്വത്തു. നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഭംഗിയൊക്കെ തീരെ ചെറുതാ. പക്ഷെ തിരുകൂടി വളർത്തി കഴിഞ്ഞാൽ ഇറ്റങ്ങൾ തിരുകൂടി വലുതാവും. ഒരു വൈറ്റ് മോളി അല്ലി കിടക്കുന്നുണ്ടായിരുന്നു. അതല്ല ഒരു വൈറ്റ് മോളി.
ഇതില് ഇതിലോ? എവിടെ? വെള്ളമൊക്കെ കലങ്ങിയിട്ടിരിക്കുകയാണ് കേട്ടോ. മഴ കാരണം വെള്ളമൊന്നും മാറ്റിയിട്ടില്ല.
ഇതാണ്ടോ ചെറുത്. വെള്ളം മാറ്റിയാൽ തന്നെ വീട്ടുങ്ങൾക്ക് വെള്ളം മാറ്റുന്നത് ഒരു ദിവസത്തേക്ക് ചത്തു, ഇത്രേ ഉള്ളൂ.
ഞാൻ പൊട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതാണ് കേട്ടോ കവറ്. പക്ഷെ സ്വത്തുവിന് ഒരേ നിർബന്ധം, സ്വന്തമായിട്ട് തന്നെ പൊട്ടിച്ചെടുക്കാമെന്ന്.
അതിന് ഞാനെല്ലാം എപ്പോഴും വരുമ്പോ പൊടിയാറുണ്ട്.
കയ്യിലെടുക്ക് നോക്കട്ടെ. ഒന്നാമത്തെ ഇറങ്ങി.
ഇതാണ് ചെറുത്, തീരെ ചെറുത്.
ഓരോന്നിനെയും പെട്ടെന്ന് ഇറക്കി വിട്. രണ്ടാമത്തെ.
ഇത് panda മോളുടെ കുട്ടിയാണ്.
അടുത്തത്. മൂന്നാമത്തെ ഇറങ്ങി. നാലെണ്ണമാണുള്ളത് അല്ലേ?
അല്ല, ഒന്നുകൂടി ഉണ്ട്.
നാലാമത്തെ എവിടെ? നാലാമത്തെ ചാടിപ്പോയി.
അതും പോയി.
ഇതാ
അത് തീരെ കാണാം.
നാലാമത്തെ ചാടിപ്പോയിട്ട്
ഇതാ
ഇതാ ഒരാളതാ.
അനക്ക് ശരിക്കും കാണില്ല.
പറയൂ.
ബൈ.